നമസ്കാരം, മലയാളം ന്യൂസ് നെറ്റ്വർക്ക്സിന്റെ പ്രതിവാര പരിപാടിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധിക്കപ്പെടുന്ന വ്യക്തിത്വം, ദൂരദർശൻ ന്യൂസ് റീഡറിൽ നിന്നും പാമ്പിനെ പിടിക്കുന്ന പെൺകുട്ടിയിലേക്ക് ഒരു മാറ്റം. നാടിനെയും കാടിനെയും ഒരുപോലെ സ്നേഹിക്കുന്ന beat forest officer Roshni G S. Roshni മാമുമായിട്ടുള്ള ഒരു പ്രത്യേക അഭിമുഖത്തിലേക്ക് സ്വാഗതം. മാമിനെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
നമസ്കാരം.
എന്തുകൊണ്ടാണ് മാം ഈ ഒരു മേഖല തിരഞ്ഞെടുക്കാനുള്ള ഒരു കാരണം?
ഞാൻ രണ്ടായിരത്തി പതിനേഴിലാണ് വനിതകളുടെ ആദ്യത്തെ ബാച്ചിലാണ് എന്തോ ഇതിൽ വനം വകുപ്പിൽ ജോലിക്ക് വരുന്നത് ആദ്യമായിട്ട് അതിലാണ്. പിന്നെ ഈ മേഖല എന്ന് ഉദ്ദേശിച്ചത് വനം വകുപ്പിലാണോ അതേ പാമ്പ് പിടിക്കുന്നതാണോ എന്നുള്ളത് ശരിക്കും അതെ അതെ പാമ്പ് പിടിക്കുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ്.
ആ, അതെ, ഈ രണ്ട് വനം വകുപ്പിലായാലും പാമ്പ് പിടിക്കുന്ന ഒരു
അത് ലൈസൻസ് കൊടുത്തു തുടങ്ങുന്നത് ആ സമയത്താണ്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് എന്തോ വന്യജീവികളെ റെസ്ക്യൂ ചെയ്യുന്നതിന് ഒരു ലൈസൻസ് സർട്ടിഫിക്കേഷൻ വേണം എന്ന് പറഞ്ഞിട്ട് ഏർപ്പെടുത്തുന്നത് ആ സമയത്താണ്. അന്ന് ലൈസൻസ് കൊടുക്കാൻ എടുക്കാൻ താല്പര്യമുള്ളവർ, പാമ്പിനെ പിടിക്കാൻ മീൻസ് റെസ്ക്യൂ ചെയ്യാൻ താല്പര്യമുള്ളവർ വരാൻ പറഞ്ഞപ്പോൾ അതിൽ കൂടി പോയതാണ്. ഒരു ദിവസത്തെ ഒരു ട്രെയിനിങ് ഉണ്ടായിരുന്നു. ആ ട്രെയിനിങ് അറ്റൻഡ് ചെയ്തിട്ട് പിന്നെ എന്തുവാ അഞ്ച് വർഷത്തേക്ക് ലൈസൻസ് കിട്ടി. പിന്നെ അതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുന്നു.
ഈ ഇടയ്ക്ക് ഞാൻ ഒരു വീഡിയോ കണ്ടായിരുന്നു, മാം ജെ സി ബിയിൽ നിന്ന് ഒരു പെരുമ്പാമ്പിനെ പിടിക്കുന്ന വീഡിയോ. മാമിന് ഇത്ര എങ്ങനെയാണ് ഇത്ര ഒരു ധൈര്യം കിട്ടിയത്, ഇത്രയും വലിയൊരു പെരുമ്പാമ്പിനെ പിടിക്കാൻ?
ഞാൻ ഇതുവരെ എഴുപത്തഞ്ച് പെരുമ്പാമ്പിനെ, പെരുമ്പാമ്പ് മാത്രമായിട്ട് എഴുപത്തഞ്ചെണ്ണം റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്. ജെ സി ബിയുടെ ഇടയിൽ നിന്ന് എടുത്ത് അത് കുറച്ച് ദിവസമായി, ഇപ്പോഴല്ല, ഒരു രണ്ട് മാ രണ്ട് മൂന്ന് മാസത്തിനൊക്കെ മുന്നെയാണ് ജെ സി ബിയുടെ ഇടയിൽ നിന്ന് എടുക്കുന്നത്. അത് അത് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. കാരണം അത് മണ്ണ് മാന്തിക്കൊണ്ടിരുന്നപ്പോൾ ഇത് എൻജിൻ്റെ ഇടയിൽ എവിടെയോ കയറിപ്പോയതാണ്. അപ്പോൾ അതിന് എനിക്ക് തോന്നുന്നു ഇതുവരെ ഞാൻ പാമ്പുകളെ എടുത്തതിൽ ഏറ്റവും കൂടുതൽ സമയം എടുത്തിട്ടുള്ളത് അതാണ്. ഒരു രണ്ട് മണിക്കൂറോളം ഞാൻ ആ പാമ്പിനെ എടുക്കാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ ചോദിച്ചതുപോലെ ശക്തിയും ധൈര്യവും അങ്ങനെയൊന്നും എന്താണ് അങ്ങനെ എന്താണ് എൻ്റെ ഒരു ഇതെന്ന് എനിക്കും ശരിക്കും അറിഞ്ഞുകൂടാ. ധൈര്യം ഞാൻ പണ്ട് മുതലേ അത്യാവശ്യം എല്ലാ കാര്യങ്ങളിലും ചാടിപ്പുറപ്പെടുന്ന ഒരാളാണ്. അപ്പോൾ ആ ഒരു എന്തോ ഒരു കോൺഫിഡൻസാണ് എനിക്ക്. എന്ത് കാര്യം ചെയ്യണം എന്ന് തോന്നിയാലും ഞാൻ കോൺഫിഡൻ്റ് ആണ്. എനിക്ക് ചെയ്യാൻ പറ്റും എന്നൊരു വിചാരം എനിക്ക് എപ്പോഴും ഉണ്ട്. അതെന്തായാലും പറ്റുമോ ഇല്ലേന്ന് പിന്നെ ചെയ്തു നോക്കിയാലേ അറിയൂ. പക്ഷേ ഞാൻ എന്നെക്കൊണ്ട് പറ്റും എന്ന് എനിക്ക് ആദ്യമേ അതങ്ങ് തോന്നും. അങ്ങനെയുള്ള കാര്യങ്ങൾക്കാണ് ഞാൻ പോകുന്നത്. പിന്നെ പാമ്പിനെ പിടിക്കാൻ, പാമ്പ് മീൻസ് പാമ്പ് തൊണ്ണൂറ്റഞ്ച് ശതമാനം പേർക്ക് പാമ്പ് എന്ന് പറയുമ്പോൾ ഒരു പേടിയുള്ളത് കൊണ്ടാണ് ഈ പാമ്പിനെ പിടിക്കാൻ ഇത്ര ധൈര്യം എന്ന് എല്ലാവരും ചോദിക്കുന്നത്. എല്ലാവരെ കൊണ്ടും പറ്റുന്ന കാര്യം തന്നെയാണ്. നമ്മളിപ്പോൾ സയൻറ്റിഫിക്കായിട്ടാണ് റെസ്ക്യൂ ചെയ്യുന്നത്. അതുകൊണ്ട് വേറെ അതുമായിട്ട് വേറെ നമ്മൾ യുദ്ധത്തിനൊന്നും പോകുന്നില്ല. ജസ്റ്റ് കാണുന്നു, അതിനെ അവിടെ നിന്ന് എങ്ങനെ പെട്ടെന്ന് എത്രയും പെട്ടെന്ന് എങ്ങനെ റെസ്ക്യൂ ചെയ്ത് മാറ്റാമെന്ന് നോക്കുന്നു, അതിനനുസരിച്ച് സേഫായിട്ട് റെസ്ക്യൂ ചെയ്യുന്നു. അതിനൊരു ധൈര്യം വേണം. എന്നാലും അതിനോടൊരു ഇഷ്ടമുണ്ട്. ആ ഇഷ്ടത്തിലൂടെയാണ് ഞാൻ ഇതുവരെ എത്തിപ്പെട്ടത്.
മാം, ആദ്യമായിട്ട് ഈ ജോലിക്ക് ഇറങ്ങിയപ്പോൾ ഒരു എക്സ്പീരിയൻസ് അല്ലെങ്കിൽ ഭയം ഇല്ലാതെ തന്നെ അല്ലേ മാം? ഫസ്റ്റ് ടൈം നമുക്കിപ്പോൾ ഫസ്റ്റ് ഇപ്പം നമ്മുടെ ട്രെയിനിങ് കഴിഞ്ഞിട്ട് ഫസ്റ്റായിട്ട് നമ്മൾ ഇറങ്ങുമല്ലോ ഈ ഒരു ഫീൽഡിലേക്ക്, അപ്പോഴത്തേക്ക് എങ്ങനെയായിരുന്നു മാമിൻ്റെ ഒരു എക്സ്പീരിയൻസ്?
ട്രെയിനിങ് എന്ന് പറയുന്നത് ഒരു ദിവസം നമുക്ക് പി ടി പിയുടെ ഓഫീസിൽ വെച്ചിട്ട് ഒരു ദിവസം ഒരു രാവിലെ മുതൽ ഉച്ച വരെ എന്തുവാണ് പാമ്പ് എന്നുള്ള കാര്യം ഒന്ന് നമുക്ക് പറഞ്ഞു തരും.
ആ
ഉച്ചയ്ക്ക് ശേഷം കുറച്ച് പാമ്പിനെ എടുത്തിട്ടിട്ട് നമുക്കിഷ്ടമുള്ളൊരു പാമ്പിനെ നമ്മൾ റെസ്ക്യൂ ചെയ്ത് കാണിച്ചു കൊടുക്കണം. വെനമസും നോൺ വെനമസും എല്ലാം വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേതെങ്കിലും ഒരെണ്ണത്തിനെ നമ്മൾ റെസ്ക്യൂ കാണിച്ചു കൊടുക്കണം. അവിടെ ചെയ്യുന്ന ആൾക്കാരുണ്ട്, മീൻസ് എക്സ്പേർട്ടുകളൊക്കെ ഉണ്ട് കൂടെ. അപ്പം നമ്മൾ ജസ്റ്റ് ഒന്ന് കാണിക്കണം. പക്ഷെ നമുക്കൊരു ബാഗ് ആൻഡ് പൈപ്പ് മെത്തേഡ് എന്ന് പറഞ്ഞിട്ടൊരു മെത്തേഡിലാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മുടെ കയ്യിലൊരു ടൂൾ ഉണ്ടായിരിക്കും. അപ്പോൾ അവർ പറഞ്ഞു തരുമ്പോൾ നമ്മൾ ചെയ്താൽ മതി. അപ്പോൾ അങ്ങനെ ഞാൻ അന്നൊരു കോബ്രയാണ് ആദ്യമായിട്ട് റെസ്ക്യൂ ചെയ്തത്. ഇരുപത്തേഴ് സെക്കൻഡിലോ കണ്ടത് റെസ്ക്യൂ ചെയ്തു. അതിന് ശേഷം പിന്നെ ഞാൻ പോയിട്ടില്ല റെസ്ക്യൂവിന്, അധികം അങ്ങനെ പോയിട്ടില്ല. പിന്നീട് കുറേ നാൾ കുറേ ദിവസം കഴിഞ്ഞിട്ടാണ് ഒരു കോഴിക്കൂടിനകത്തൊരു പെരുമ്പാമ്പിരിക്കുന്നു എന്ന് പറഞ്ഞിട്ടൊരു കോൾ വന്നത്. അതാണ് ആദ്യമായിട്ട് എടുത്ത പാമ്പ്. ആദ്യമായിട്ട് ഞാൻ പൈത്തണയാണ് ശരിക്കും പുറത്തുനിന്ന് റെസ്ക്യൂ ചെയ്യുന്നത് പൈത്തണാണ്. പിന്നെ അത് പോയി എടുത്തു. പിന്നെ വീടിനടുത്തൊരു എടുത്ത രാത്രിയാണ് ഒരു കോബ്ര എടുക്കാൻ വിളിച്ചു, അത് പോയി എടുത്തു. പിന്നെ എനിക്ക് മനസ്സിലായി എന്നെക്കൊണ്ട് പറ്റുന്ന ഒരു കാര്യമാണ്, എനിക്ക് പിന്നെ അത് ചെയ്യണം എന്നൊരു താല്പര്യം തോന്നിയതാണ്. പിന്നെയാണ് ഞാൻ R R T rapid response ടീമിലോട്ട് വരുന്നത്. അതിൽ വന്നപ്പോൾ പിന്നെ നമുക്ക് വൈൽഡ് ആനിമൽ റെസ്ക്യൂ മാത്രമാണ് അതിലുള്ളത്. അപ്പോൾ പിന്നെ ഇത് പിന്നെ എല്ലാം അങ്ങനെ റെസ്ക്യൂ ഒരുപാട് വരാൻ തുടങ്ങി.
മാം, ഇപ്പോൾ പാമ്പിനെ അല്ലാതെ റെസ്ക്യൂ ചെയ്ത മറ്റു മൃഗങ്ങളെ?
ആ പാമ്പ് ഞാൻ മുള്ളമ്പന്നി, മരപ്പട്ടി, മാന്, മയിൽ, കാട്ടുപന്നി, വെള്ളിമുങ്ങ, അല്ലാത്ത മുങ്ങ, അങ്ങനെ ഒരുപാട് ജീവികളെ ചെയ്യാറ്.
മുള്ളംപന്നിയെ മീൻസ് കുറച്ചുകൂടെ ടഫല്ലേ മുള്ളംപന്നിയെ റെസ്ക്യൂ ചെയ്യാൻ?
ഇല്ല, മുള്ളമ്പന്നി അല്ല, കുഴപ്പമില്ല. നമുക്ക് മുള്ളമ്പന്നിയൊക്കെ നമുക്ക് കുറേ ഒരു ആറ് ഏഴ് എട്ടെണ്ണം വരെ ഞാൻ റെസ്ക്യൂവിന് പോയിട്ടുണ്ട് മുള്ളമ്പന്നിയുടെ. നമ്മൾ ഒരു ആറ് പേരുള്ളൊരു ഗ്രൂപ്പാണ് നമ്മുടെ ഓഫീസിൽ, ആർ ആർ ടി എന്ന് പറയുന്ന ഒരു ആറ് പേരുടെ ഒരു ഗ്രൂപ്പാണ്. അപ്പോൾ മുള്ളമ്പന്നി അങ്ങനെ എല്ലാവരും ചോദിക്കും മുള്ള് നമ്മുടെ പുറത്തോട്ട് അങ്ങനെ ചെയ് അങ്ങനെ എനിക്കിതുവരെ അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല.
ആ, അങ്ങനെയൊക്കെ.
കാരണം ഇത് മനുഷ്യരെ കാണുമ്പം പൊതുവേ എല്ലാ ജീവികളും അതിൻ്റെ രക്ഷപ്പെട്ട് പോകണം എന്ന് മാത്രമേ.
ആ, രക്ഷപ്പെടാനായിട്ട് ആ,
നമ്മളൊരിക്കലും ഒരു ജീവിയുടെയും പ്രേ അല്ല, നമ്മളതിൻ്റെ പ്രഡേറ്ററാണ്. അപ്പോൾ ഒരിക്കലും ആ ജീവി നമ്മളെ പിടിക്കണം എന്നുള്ളൊരു മനോഭാവത്തിലായിരിക്കില്ല നിൽക്കുന്നത്. പിന്നെ അതിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി ചെയ്യാം. പക്ഷേ മുള്ളമ്പന്നി മുള്ള നമ്മുടെ മനുഷ്യരുടെ നേർക്കൊന്നും അങ്ങനെ ചേർത്തെറിപ്പിക്കാറില്ല.
ആ,
മീൻസ് ഇപ്പോൾ പട്ടിയോ പുലിയോ അതുപോലെ അതിൻ്റെ ശത്രുക്കൾ വരുന്ന സമയത്താണ് മുള്ള മുള്ളെടുത്ത് നിൽക്കും, അതിങ്ങനെ എടുത്ത് വച്ചിട്ട് നിൽക്കും.
ആ ആ
പക്ഷെ അപ്പോഴാ ഒരു പേടിച്ചൊക്കെ നിൽക്കണോണ്ടായിരിക്കണം. പിന്നെ അത് കൊണ്ടു കഴിഞ്ഞാൽ ഇച്ചിരി അതിൻ്റെ തുമ്പിൽ വിഷമാണ്, നമുക്ക് കൊണ്ടു കഴിഞ്ഞാൽ പഴുക്കാനൊക്കെയുള്ള സാധ്യത ഉണ്ട്.
ഓ,
അല്ലാതെ അങ്ങനെ നമ്മളെ ബുദ്ധിമുട്ടിച്ചിട്ടില്ല. പിന്നെ അതിനെ റെസ്ക്യൂ ചെയ്യാൻ കുറച്ച് പാടാണ്. അതിങ്ങനെ ഒരു സ്ഥലത്ത് നിന്നിട്ട് സ്ട്രെയിറ്റ് ആയിട്ടേ ഇത് ഓടുകയുള്ളൂ, ഇങ്ങനെ വളഞ്ഞു പൊളഞ്ഞ് അങ്ങനെയൊന്നും ഓടില്ല.
അങ്ങനെ പോകത്തില്ല.
ആ ഇവിടെ നിന്നിട്ട് അതൊരൊറ്റ ഓട്ടം നേരെ അങ്ങ് ഓടും. അവിടെ ചെന്ന് അടുത്തൊരു സ്ഥലം അത് ലക്ഷ്യമാക്കിയിട്ട് അവിടെ നിന്ന് ഭയങ്കരമായിട്ട് അങ്ങനെ ഓടും. അങ്ങനെ ഓടുന്നൊരു ജീവി.
രസമാണ് അതൊക്കെ. എന്നാൽ ഞാൻ എൻജോയ് ചെയ്താണ് ഇതെല്ലാം ചെയ്തിട്ടുള്ളത്.
ശരിക്കും ഈ പാമ്പ് കൊത്തുന്നത് പോലും അവ രക്ഷപ്പെടാൻ വേണ്ടിയിട്ടല്ലേ മനുഷ്യനെ കൊത്തുന്നത്, അല്ലാതെ നമ്മളെ മനഃപൂർവ്വമായിട്ട് ആക്രമിക്കാനായിട്ട് ചെയ്യുന്നതല്ലല്ലോ.
അതെ, അല്ല, ഒരിക്കലും ഒരിക്കലും അല്ല. അങ്ങനെ പാമ്പ് അങ്ങനെ നമ്മളെ ഉപദ്രവിക്കണം എന്ന് കരുതി ബൈറ്റ് അങ്ങനെ ചെയ്തു ചെയ്യുക ചെയ്യാറില്ല.
ചെയ്യും.
അത് ഒരു വന്യജീവിയും നമ്മളെ ഉപദ്രവിക്കണം എന്ന് കരുതി മനഃപൂർവ്വമായിട്ട് ചെയ്യാറില്ല. പിന്നെ ഒന്ന് അതിൻ്റെ പ്രാണരക്ഷ, അതിന് രക്ഷപ്പെട്ട് പോകണം എന്നുള്ളൊരിതാണ്.
ആ, രക്ഷയ്ക്ക് വേണ്ടി.
രണ്ടാമത്തത് അതിൻ്റെ ശരീരം വേദനിക്കുമ്പോൾ, അതിപ്പോൾ നമ്മളായാലും നമ്മുടെ ശരീരം വേദനിക്കുമ്പോൾ തിരിച്ച് പ്രതികരിക്കും. ആ ഒരു ഇതാണ്. ആ ഒരു സമയത്ത് നമ്മൾ പാമ്പിനെ ഇപ്പോൾ അറിയാതെ ചവിട്ടുമ്പോഴാണ് ശരിക്കും പാമ്പ് കടിക്കുന്നത്.
ആ, തിരിച്ച്
നമ്മളിപ്പോൾ ചവിട്ടുന്നത് അറിയാതെയാണോ അറിഞ്ഞുകൊണ്ടാണോ എന്ന് പാമ്പിനറിഞ്ഞുകൂടല്ലോ. അപ്പോൾ അതിൻ്റെ ശരീരം വേദനിക്കുമ്പോഴാണ് അത് ബൈറ്റ് ചെയ്യുന്നത്. പിന്നെ അതിനെ നമ്മളിങ്ങനെ എടുത്ത് വെച്ചിട്ടൊക്കെ അതിൻ്റെ ദേഹമൊക്കെ നോവുമ്പോഴാണത് കൂടുതലും കടിക്കാനുള്ള ടെൻഡൻസി ഉണ്ടാകുക. അല്ലാതെ നമ്മളതിനെ ബുദ്ധിമുട്ടിക്കാതെ ചെയ്താൽ എനിക്കിതുവരെ അങ്ങനെ ഒരു ഇത് ഉണ്ടായിട്ടില്ല. അത് ദൈവത്തിൻ്റെ ഒരു ഇതായിട്ടാണ് ഞാൻ കാണുന്നത്. പക്ഷേ അങ്ങനെ എൻ്റെ അനുഭവത്തിൽ എനിക്ക് തോന്നിയിട്ടില്ല അങ്ങനെ വെറുതെ അത് നമ്മളൊരു ഉപദ്രവിക്കുന്ന ഒരു ടെൻഡൻസി ഒരിക്കലുമില്ല.
ചെയ്യത്തില്ല. ഏ അതുപോലെ മാം, ഈ പാമ്പിനെ ചിലവര് അറിയാണ്ട് ഈ പിടിക്കാനായിട്ടുള്ള കുറെ റീൽസിനൊക്കെ വേണ്ടിയിട്ട് ചെയ്യുമല്ലോ.
അതെ അതെ അതെ
അപ്പോൾ അവര് ഫേമസ് ആവാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്.
അതെ.
പക്ഷെ അവരോട് മാമിന് പറയാനുള്ള ഒരു ഉപദേശം?
ഇതൊക്കെ നമ്മൾ ഒരുപാട് തവണ ഒരുപാട് പേർക്ക് പറഞ്ഞു കൊടുത്തിട്ടുള്ള കാര്യമാണ്. കാരണം ഇപ്പോൾ ഇപ്പം ഞാൻ തന്നെ പെരുമ്പാമ്പിനെയൊക്കെ പിടിക്കുന്ന കാണുമ്പോൾ അവർക്ക് ആ ഒരു പെൺകുട്ടിക്ക് പിടിക്കാമെങ്കിൽ നമുക്ക് എന്തുകൊണ്ട് പിടിച്ചുകൂടാ അങ്ങനെയൊക്കെ ചോദിക്കുന്ന ഒരുപാട് പേരുണ്ട്.
ആ, അങ്ങനെ.
ഭയങ്കര അപകടമാണ്. എന്ന് വെച്ചാൽ പെരുമ്പാമ്പാണെന്ന് പറഞ്ഞിട്ട് അണലി പിടിച്ച് മരിച്ചിട്ടുണ്ട്.
ഓ ഓ.
അതെ, നമ്മുടെ ജില്ലയിലല്ല, വേറെ ജില്ലയിൽ. അപ്പോൾ അതുപോലെ ഇവിടെ നമ്മുടെ ഇവിടെ തന്നെ ഒരു പെരുമ്പാമ്പിൻ്റെ കുട്ടി എന്ന് പറഞ്ഞിട്ട് ഒരിക്കൽ എന്നെ ഒരു കോൾ വന്നായിരുന്നു.
ആ.
അപ്പോൾ ഞാൻ അടുത്ത് അവിടെ ഇല്ലാത്തതുകൊണ്ട് ഞാൻ അടുത്ത റെസ്ക്യൂറെ വിടാം എന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ ഈ ആളെ വിളിച്ച് വിട്ട് പോകുന്നതിനിടയ്ക്ക് അവിടെ നിന്ന ഒരാൾ പെരുമ്പാമ്പല്ലേ എന്ന് പറഞ്ഞിട്ട് ഇതിൻ്റെ കഴുത്തിൽ കയറി പിടിച്ചു. ഇയാൾ ചാക്കിനകത്ത് ആക്കി സേഫായിട്ടൊക്കെ വെച്ചു. അപ്പോൾ റെസ്ക്യൂർ അവിടെ ചെന്ന് നോക്കുമ്പോഴത്തേക്ക് ചാക്കഴിച്ച് നോക്കിയപ്പോൾ അണലിയാണ് ശരിക്കും.
ഓ,
അയാൾ വളരെ ഭയങ്കര ഒരു തലനാരിഴയിൽ അയാൾ രക്ഷപ്പെട്ടതാണ്.
രക്ഷപ്പെട്ട.
പക്ഷെ അത് പിന്നെ അണലിയാണെന്ന് പറഞ്ഞപ്പോൾ അയാൾക്കൊരു ബോധക്കേട് വന്നു സത്യം പറഞ്ഞാൽ. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. നമ്മളങ്ങനെ ചെയ്യരുതെന്ന് പറയാറുണ്ട് ഒരിക്കലും. നമുക്ക് കാണുമ്പോൾ ചിലപ്പോൾ ഈസിയാണെന്ന് തോന്നും. അപ്പോൾ ഇവർക്ക് ഈ പയ്യന്മാർക്കൊക്കെയാണ് കുറച്ചങ്ങനെ ചെയ്യാനുള്ള ടെൻഡൻസി. പലരും പെരുമ്പാമ്പിനെ പിടിച്ച് ചാക്കിലാക്കി വെച്ചിട്ടൊക്കെ വിളിക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ നമ്മൾ ലൈസൻസ് കൊടുത്തു തുടങ്ങിയതൊരു എന്തുവാണ്, അങ്ങനെ പിടിക്കുന്നതൊരു ക്രിമിനൽ കുറ്റമാണ്. അത് ശരിക്കും പറഞ്ഞാൽ അത് കേസെടുക്കേണ്ടതാണ്.
ശരി.
അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നാണ്. വന്യജീവിയാണ്, അതിനെ നമ്മളങ്ങനെ ഉപദ്രവിക്കാൻ പാടില്ല.
ആ,
അപ്പം അങ്ങനെ പറഞ്ഞതിന് ശേഷം കുറച്ച് മാറ്റമുണ്ട്. അപ്പം അധികം ആരും കണ്ടാൽ ഉടനെ വിളിക്കുന്നുണ്ട്, ആരും അങ്ങനെ ഒരു ടെൻഡൻസി കാണിക്കുന്നില്ല.
ഈ സാധാരണ പാമ്പുകൾ മീൻസ് മൂർഖൻ അങ്ങനെയുള്ള പാമ്പുകൾ കൊത്തും. പക്ഷെ ഈ പെരുമ്പാമ്പ് എന്തായിരിക്കും ഒരു മനുഷ്യന് രക്ഷപ്പെടാനായി കടിക്കും?
പെരുമ്പാമ്പ് കടിക്കും, നല്ലോണം കടിക്കും. ആ നല്ലോണം കടിക്കും.
ഓ.
മീൻസ് പട്ടി കടിക്കുന്നത് പോലെ അങ്ങനെ കടിക്കുന്ന പാമ്പാണ് അത്.
ആ ആ.
പിന്നെ ഈ അതിൻ്റെ ഒരു രക്ഷപ്പെടാനുള്ള മാർഗം എന്ന് പറയുന്നത് വരിഞ്ഞു ചു അതെ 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 അങ്ങനെ.
വരിഞ്ഞ് ചുറ്റുകയെന്ന് കേട്ടിട്ടുണ്ട്.
കാരണം ഈ വെനമസ് അല്ലാത്ത പാമ്പുകളുടെ പ്രത്യേകത എന്ന് പറയുന്നത് കായികബലം ഭയങ്കര കൂടുതലായിരിക്കും.
ആഹാ.
മീൻസ് ഇപ്പോൾ ചേര ചേര പെരുമ്പാമ്പൊക്കെ അതിന് ഭയങ്കരമായിട്ട് കായിക ബലം ഭയങ്കര കൂടുതലാണ്.
അപ്പോൾ പെരുമ്പാമ്പൊക്കെ നമ്മളെ ചുറ്റിക്കഴിഞ്ഞാൽ എല്ലൊക്കെ നല്ല വരിഞ്ഞ് മുറുകി ആ പൊട്ടിപ്പോവും, നല്ല ചെറുത് ചെറുതായിട്ട് പൊട്ടിപ്പോവും.
ആ മരുന്ന്. ഓ.
അതുപോലെ നമുക്കതിനെ പിടി വിടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ആ.
ഇത് ചുറ്റിക്കഴിഞ്ഞാൽ ആ നമ്മളൊന്നുകിൽ തലയെ ഞെക്കി പിടിച്ച് അതിനെ ശ്വാസം മുട്ടിച്ചിട്ടൊക്കെ പിടി വിടാൻ പറ്റുള്ളൂ, അത്രയ്ക്ക് ഇതായിട്ടിത് ചുറ്റും. അപ്പം നമ്മളതെല്ലാം ശരിക്കും നോക്കിയിട്ടാണ് ആ ഒരു ഇതിലാണ് നമ്മളതിനെ ശരിക്കും റെസ്ക്യൂ ചെയ്യുന്നത്.
മാം മാം കൈ യൂസ് ചെയ്താണോ പാമ്പിനെ ഒക്കെ പിടിക്കുന്നത്, അതോ ടൂൾസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടോ?
നമുക്ക് ടൂള് തന്നിട്ടുണ്ട് ശരിക്കും. ഒരു ഹുക്ക് ഹുക്കാണ് ശരിക്കും നമ്മളത് വെച്ചിട്ടാണ് ഹാൻഡിൽ ചെയ്യുന്നത്. അപ്പോൾ അതിനെ ഈ ടൂള് വെച്ചിട്ട് ഈ ഹുക്ക് വെച്ചിട്ട് അതിൻ്റെ ഈ ഒരു അബ്ഡമൻ ഭാഗത്തായിട്ട്, മൂർഖനൊക്കെ ആണെങ്കിൽ ഈ ഭാഗത്തായിട്ട് നമ്മളിങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ കോരി എടുത്തിട്ട് വാലിൽ പിടിക്കുമ്പോൾ അതൊരു ഹാങ്ങിങ് പൊസിഷനിൽ കിടക്കും. അപ്പോൾ മരത്തിലൊക്കെ തൂങ്ങിക്കിടക്കുന്ന ഒരു ഇതിൽ കിടക്കും. അപ്പോൾ അതിന് വേറൊരു ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവുന്നില്ല. അപ്പോൾ അതങ്ങനെ തന്നെ കിടക്കും. എന്നിട്ടാണ് നമ്മൾ ഈ പൈപ്പ് വെച്ചേക്കുന്ന ബാഗിൻ്റെ അടുത്ത് കൊണ്ടുപോയിട്ട് അതിൻ്റെ ഉള്ളിലോട്ട് ഇതിനെ കയറ്റും. പക്ഷേ പൈത്തൺ നമുക്കങ്ങനെ പറ്റൂല, നമുക്ക് ഒരിക്കലും ഇത് വെച്ചിട്ട് ടൂള് വെച്ചിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല. അത്രയും ഭയങ്കര സൈസാണ്, വെയിറ്റ് കൂടുതലാണ്. അപ്പോൾ അത് നമുക്കൊരിക്കലും ഇത് വെച്ചിട്ട് ചെയ്യാൻ പറ്റില്ല. പിന്നെ നമുക്ക് ഹുക്ക് വെച്ചിട്ട് ഹാൻഡിൽ ചെയ്യാം. അത് നമ്മൾ അടുത്തോട്ട് ചാടിക്കടിക്കും, ഭയങ്കരമായിട്ട് ചാടി വന്ന് കടിക്കും. ആ അണലിയും പൈത്തണും ഇത് രണ്ടും ഇങ്ങനെ എണീറ്റ് ചാടി കടിക്കും, അത്ര ഇങ്ങനെ ദൂരോട്ടിങ്ങനെ ഇതായിട്ട് കടിക്കും. അപ്പോൾ അത് ഇങ്ങോട്ട് വരാതിരിക്കാൻ വേണ്ടി നമുക്ക് ഹുക്ക് വെച്ച് നമ്മൾ അത് ചെയ്യും. അല്ലാതെ അത് വെച്ച് കോരി എടുക്കാൻ പറ്റൂല. അപ്പോൾ പിന്നെ കൈ കൊണ്ട് തന്നെയാണ് എടുത്ത് ഇടുന്നത്. അതുപോലെ പൈപ്പിലും നമുക്കത് കയറ്റാൻ ബുദ്ധിമുട്ടാണ്. അതിന് വേണ്ടിയിട്ട് നമുക്ക് ട്രയാങ്കിളെന്നും പറഞ്ഞിട്ട് വേറൊരു ബാഗ് നമ്മൾ സെറ്റ് ചെയ്യും. അതിലാണ് കൂടുതലും പൈത്തനെ നമ്മൾ ചെയ്യുന്നത്.
ഇപ്പോൾ ഈ പിടിക്കുന്നതിനെല്ലാം കാട്ടിലേക്ക് തന്നെയാണോ കൊണ്ടുപോയി നമ്മൾ അവരുടെ ആ ഒരു ആവാസ വ്യവസ്ഥയിലേക്കായിരിക്കുമോ?
ആണ് ശരിക്കും അത് കറക്റ്റാണ്. കാരണം നമ്മൾ പിടിക്കുന്ന ഒരു വേറൊരു ആവാസ വ്യവസ്ഥയിൽ നിന്ന് അതിനെ മറ്റൊരു സ്ഥലത്തേക്ക് നിർബന്ധപൂർവ്വം കൊണ്ടിടുകയാണ് ചെയ്യുന്നത്, അല്ലാതെ അത് അറിഞ്ഞു പോകുന്നതല്ല. അപ്പോൾ അവിടെ പോയി കഴിഞ്ഞാൽ പിന്നെ എന്തെന്നുള്ളതിനെക്കുറിച്ച് ശരിക്കും നമുക്കറിഞ്ഞൂടാ. നമ്മൾ വനത്തിനുള്ളിലാണ് ഇപ്പോൾ എടുക്കുന്ന പാമ്പുകളൊക്കെ നമുക്ക് നാട്ടിൻ പുറത്തുനിന്നോ സിറ്റിയിൽ നിന്നൊക്കെയാണ് മൂർഖനൊക്കെ ഒത്തിരി കിട്ടുന്ന സിറ്റിയിൽ നിന്നാണ്. അവിടെയൊക്കെയാണ് എനിക്ക് തോന്നുന്നു എലി കൂടുതലുള്ളത് കൊണ്ടായിരിക്കും സിറ്റി.
സിറ്റിക്കകത്ത്.
നമുക്ക് നാട്ടിൻ പുറത്തുനിന്ന് മൂർഖനെ കിട്ടുന്നത് വളരെ കുറവാണ്, നമുക്ക് ടൗണിൽ നിന്നാണ് കൂടുതലും കിട്ടുന്നത്. അപ്പോൾ അവിടെ നിന്ന് വളരെ വ്യത്യസ്തമായ ഒരു ആവാസ വ്യവസ്ഥയാണ് വനം എന്ന് പറയുന്നത്. വനത്തിനുള്ളിൽ കൊണ്ട് വിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് ചിലപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ടായിരിക്കും, നമുക്കതിനെക്കുറിച്ച് അറിഞ്ഞൂടല്ലോ. കാരണം നമ്മളിത് റെസ്ക്യൂ ചെയ്യുന്നു, അപ്പോൾ തന്നെ നമ്മൾ വനത്തിനുള്ളിൽ ഉള്ളിലാണ് കൊണ്ട് വിടുന്നത്, ഉള്ളിൽ തന്നെ കൊണ്ടുവിടും. പിന്നെ പെരുമ്പാമ്പൊക്കെ നമുക്ക് അറിയാൻ പറ്റില്ല. കാരണം ഇപ്പോൾ ഈ ഭയങ്കരമായിട്ടുള്ള പ്രളയം മഴയൊക്കെ വരുമ്പോഴത്തേക്ക് അതിൽ കൂടി വരാറുണ്ട്. ഇപ്പോൾ ഡാമിൻ്റെ സൈഡിലൊക്കെ ആണെങ്കിൽ ഡാമിൽ കൂടെയൊക്കെ ഒഴുകി വരും. പെരുമ്പാമ്പാണെങ്കിൽ ഒത്തിരി സമയം ഒരു എട്ട് മണിക്കൂർ വരെ വെള്ളത്തിനടിയിൽ കിടക്കുന്ന പാമ്പാണ്. അപ്പോൾ വെള്ളത്തിൽ കൂടെ ഒഴുകി വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അങ്ങനെയുണ്ട്. പക്ഷേ നമുക്കിതിനെ അവിടെ നിന്ന് പിടിച്ച് മറ്റൊരു സ്ഥലത്ത് കൊണ്ടിടാതെ വേറെ നിവർത്തിയില്ല. വേറെ വളർത്താനോ നമുക്ക് അങ്ങനെയുള്ളൊന്നും സൗകര്യമൊന്നുമില്ലല്ലോ. നമുക്ക് വേറെ മ്യൂസിയത്ത് കൊടുക്കാനോ അങ്ങനെയൊക്കെ ആണെങ്കിൽ പാമ്പുകളുടെ എണ്ണം ഇങ്ങനെ കൊണ്ടിടുന്നത് കൂടുന്നതും ചെയ്യും, നമുക്ക് പുറത്ത് പാമ്പില്ലാതായി പോകും. പക്ഷെ അത് നമുക്ക് വളരെയധികം എന്തുകൊണ്ട് പരിസ്ഥിതിക്ക് വളരെ ആവശ്യമുള്ളൊരു ജീവിയാണ് പാമ്പ് എന്ന് പറയുന്നത്.
ആ, മാമിന് ഒരു ദിവസം എത്ര പ്രാവശ്യം റെസ്ക്യൂവിന് പോകേണ്ടി വരാറുണ്ട്?
അങ്ങനെ എണ്ണമൊന്നുമില്ല. ഞാൻ കോൾ ഒത്തിരി വരുന്ന, ഒരുപാട് വരുന്ന ദിവസമുണ്ട്, ഒന്നും ഇല്ലാതെ ഇപ്പോൾ വളരെ കുറവാണ്, കോൾസ് വരുന്നത് വളരെ കുറവാണ്. പിന്നെ പോകുന്നത് എല്ലാം ഒന്നും ഞാൻ പോവാറില്ല.
പോവാറില്ല.
മീൻസ് പാമ്പായതുകൊണ്ട് നമ്മൾ എത്തി ഞാൻ എത്തിയാൽ കിട്ടും എന്ന് ഉറപ്പുള്ള സ്ഥലങ്ങളിൽ മാത്രമേ ഞാൻ പോകാറുള്ളൂ. അത് എത്ര കിലോമീറ്റർ ആയാലും ജില്ലയ്ക്കകത്ത് തന്നെയാണ്. എന്നാലിപ്പോൾ നെയ്യാറ്റിൻകര നിന്ന് ഇപ്പോൾ ഒരു കോൾ വന്നു കഴിഞ്ഞാൽ ഞാനിവിടെ നെയ്യാറ്റിൻകര എത്തുന്നത് വരെ ആ പാമ്പ് അവിടെ ഇരിക്കാനുള്ള സാഹചര്യം അങ്ങനെ ഒരു ഇതിലാണോ എന്നുള്ളത് വ്യക്തമായിട്ട് അറിഞ്ഞതിന് ശേഷമേ പോവുള്ളൂ.
ചാൻസ് കുറവാണ്.
അല്ലെങ്കിൽ നമുക്ക് വോളണ്ടിയേഴ്സ് ഒത്തിരി പേരുണ്ട്. നമുക്ക് തിരുവനന്തപുരം ജില്ലയിൽ തന്നെ പത്ത് നാൽപ്പതോളം ലൈസൻസ്ഡ് ആയിട്ടുള്ള വോളണ്ടിയേഴ്സ് ഉണ്ട്. അപ്പോൾ എല്ലാ ഭാഗത്തും ഉണ്ട്. ഇപ്പോൾ നെടുമങ്ങാടാണെങ്കിൽ ആ ഭാഗത്തുണ്ട്, നെയ്യാറ്റിൻകര ആണെങ്കിൽ ആ ഭാഗത്ത്, പാറശാല അവിടെയുണ്ട്. അപ്പോൾ അതിൽ അവിടെ ഉള്ള ആരെങ്കിലും കണക്ട് ചെയ്ത് പെട്ടെന്നങ്ങ് വിടുകയാണ് ചെയ്യുന്നത്. പിന്നെ ഒരു ദിവസം ഞാൻ മൂന്നും നാലും കോളൊക്കെ പോയ ദിവസങ്ങളുണ്ട്.
ഇപ്പോൾ ഈ ഒരു ജോലി മേഖല എന്ന് പറയുമ്പം ഇന്ന സമയം എന്നുള്ളതില്ലല്ലോ. അപ്പം ഏതൊരു സമയത്തും കോൾ വന്നു കഴിഞ്ഞാൽ മാമിന് പോയി, രാത്രിയൊക്കെ കോൾ വന്ന് മാം പോയിട്ടുണ്ടോ?
ആ രാത്രിയാണ് ഒരു കൂടുതലും രാത്രിയാണ് പോകുന്നത്.
കോള്
കാരണം പാമ്പൊക്കെ കൂടുതലും രാത്രിയാണ് ഇറങ്ങുന്നത്. അപ്പോൾ കൂടുതൽ പന്ത്രണ്ട് മണിക്കും ഒരു മണിക്കും രണ്ട് മണിക്കും എല്ലാം പോയിട്ടുണ്ട്.
പോയിട്ടുണ്ട്. അപ്പം മാമിന് വീട്ടിൽ നിന്ന് കുടുംബത്തിൽ നിന്ന് കിട്ടുന്ന ഒരു സപ്പോർട്ട് വലിയ, കാരണം സ്ത്രീകൾ എന്ന് ഇത് പറയുമ്പോഴത്തേക്ക് നമുക്ക് ഫാമിലി സപ്പോർട്ട് ഭയങ്കര ആവശ്യമാണല്ലോ.
ആ അതെ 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 അത് ഭയങ്കരമായിട്ട് അത്യാവശ്യമാണ്.
അത് അത്യാവശ്യമാണ്.
എനിക്കത് അത്യാവശ്യമുണ്ട്. അതുകൊണ്ടാണ് ശരിക്കും ഇങ്ങനെ പോകാൻ പറ്റുന്നത്. രാത്രിയൊക്കെ ഞാൻ ഇങ്ങനെ എന്തുവാണ് പന്ത്രണ്ട് മണിക്കായാലും ഒരു മണിക്കായാലും ഇതുപോലെ കോള് വന്നാൽ അപ്പം തന്നെ അങ്ങ് പോവുകയാണ് ചെയ്യുന്നത്.
ആ ആ
പിന്നെ വേറെ കൂടെ ഇപ്പോൾ എട്ട് മണി ഒമ്പത് മണി പത്ത് മണി ആ സമയമൊക്കെ ആണെങ്കിൽ പിള്ളേരെ ചിലപ്പം കൂടെ വിളിച്ചുകൊണ്ട് പോകാറുണ്ട്. അവർ കൂടി വരും ചിലപ്പോൾ. അല്ലാത്ത സമയമൊക്കെ ആണെങ്കിൽ ഞാൻ ചിലപ്പം ഒറ്റയ്ക്ക് തന്നെയാണ് പോകുന്നത്.
ഒറ്റയ്ക്ക് തന്നെ. അത് മാം ഒത്തിരി ദൂരത്ത് മാമിൻ്റെ ഒരു ഉം, ഒരു പരിധിക്കകത്തല്ലേ വരുന്നുള്ളൂ, വീട്ടിനകത്തുള്ള.
അതെ, ആ ഒരു പതിനഞ്ച് ഇരുപത് കിലോമീറ്ററിനകത്ത്, ആ ഇരുപത് കിലോമീറ്ററിനകത്താണെങ്കിൽ ഇരുപത് വരെ കിലോമീറ്റർ ഞാൻ പോകും, രാത്രിയായാലും പകലായാലും പോകും.
അപ്പൊ ഈ പാമ്പിനെ പിടിക്കാൻ പോകുന്ന സമയത്തായാലും മറ്റു മൃഗങ്ങളെ പിടിക്കാൻ പോകുന്ന സമയത്തായാലും നാട്ടുകാരെല്ലാം സപ്പോർട്ടീവായിട്ട് നിൽക്കുമോ, അതോ ബഹളമൊക്കെ കാണിച്ചിട്ട് ആ ഈ ചെയ്യാൻ പോകുന്ന ആ ഒരു ഇതിനെ കൂടുതൽ ഇറിറ്റേറ്റ് ആണോ ചെയ്യുന്നത് അവര്?
ഇല്ല, അങ്ങനെ ബുദ്ധിമുട്ടായിട്ടൊന്നും ഇതുവരെ അങ്ങനെ ഉണ്ടായിട്ടില്ല. പിന്നെ അവിടെ ചെന്ന് നിൽക്കുമ്പോൾ അവരുടേതായ പല അഭിപ്രായങ്ങളൊക്കെ ഉണ്ടാവും.
ആ
ആൾ കൂടുതലായിരിക്കും, പൊതുവേ ആൾ കൂടുതലായിരിക്കും പാമ്പിനെ എടുക്കാൻ പോകുമ്പോഴത്തേക്ക് നിറച്ചും ആൾ കാണും. അപ്പോൾ അവ ഞാൻ പറഞ്ഞതുപോലെ അവരുടെ ഓരോരുത്തരുടെ പ്രത്യേക സജഷൻസ് ഉണ്ടാവും, അവരുടേതായ രീതികൾ സംസാരിക്കും, അങ്ങനെയൊക്കെ ഉണ്ടാവും. വേറെ അല്ലാതെ നമ്മൾ എടുക്കുന്നതിനൊരു നമ്മളെ ബുദ്ധിമുട്ടിക്കാൻ അങ്ങനെയൊന്നും വരും. പിന്നെ സഹായിക്കും, പറ്റുന്നത് പോലെയൊക്കെ സഹായിക്കും.
അങ്ങനെയാണോ?
പിന്നെ പാമ്പായതുകൊണ്ട് അധികം ആരും അടുക്കാൻ വരാറില്ല.
എടുക്കാം.
എന്നാലും അവരെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള സഹായമൊക്കെ ചെയ്തു തരും. എനിക്കിതുവരെ അങ്ങനെ ആൾക്കാരുടെ ഭാഗത്തു നിന്നൊരു ബുദ്ധിമുട്ട് ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഞാൻ വേറൊരു വീഡിയോ കണ്ടായിരുന്നു, ഒരു കുട്ടിക്കുരങ്ങനെ റെസ്ക്യൂ ചെയ്തിട്ട് മാമിൻ്റെ ഓഫീസിൽ തന്നെ.
അതെ, അതിൻ്റെ അതിൻ്റെ അമ്മയച്ഛനും മരിച്ചുപോയി ഒരു കിട്ടിയതായിരുന്നു.
അത് എങ്ങനെയായിരുന്നു ആ ഒരു
ഒരു മൂന്ന് നാല് ദിവസം പ്രായമുള്ളപ്പോൾ കിട്ടിയതാണ്. പക്ഷേ ഒരു വയസ്സ് വരെ വളർത്തി, ഒരു വയസ്സ് വരെ ഒന്നും അല്ലെങ്കിൽ അത് ചത്തുപോകും, അതുകൊണ്ട് കളഞ്ഞില്ല.
പോകുന്നു?
ഒരു വർഷം ഒരു വർഷം വരെ അതിനെ വളർത്തി വിട്ടു. ഒരു ആറേഴ് മാസമായി അതിനെ തിരിച്ച് വനത്തിനുള്ളിൽ വിട്ടിട്ട്. അപ്പോൾ കിട്ടിയ ആൾക്കത് അതിൻ്റെ അമ്മയച്ഛനും മരിച്ചു പോയിട്ടാണ് കുഞ്ഞിനെ അതിൻ്റെ നെഞ്ചിലിരുന്നാണ് കിട്ടുന്നത്. ആ അങ്ങനെ അവരെടുത്ത് വെച്ചിട്ട് നമ്മൾ ആർ ആർ ടിയിൽ അറിയിച്ച് ഞങ്ങൾ പോയി എടുത്തതാണ്.
ഓ ഓ അങ്ങനെ.
അപ്പോൾ നമ്മൾ പൊതുവേ എല്ലാത്തിനെയും വനത്തിൽ കൊണ്ട് വിടുകയാണ് എടുക്കുന്നതെല്ലാം.
ആ ആ
പക്ഷേ തീരെ കുഞ്ഞായിരുന്നു. അപ്പോൾ പിന്നെ നമുക്കതിനെ അങ്ങനെ വിടണം എന്ന് വിടാൻ പറ്റിയില്ല, വിട്ടാലത് ചത്തുപോകും. അങ്ങനെ ഒരു ഇത് തോന്നിയില്ല.
ആ ആ
ശരിക്കും നമ്മൾ മനുഷ്യരായിട്ട് വളരെയധികം സാമ്യമുള്ള ഒരു സാധനമല്ലേ കുരങ്ങെന്ന് പറയുന്നത്.
വളരെ
അപ്പം നമുക്കത് കാണിക്കുന്നത് കാണുമ്പോൾ ശരിക്കും മനുഷ്യ കുഞ്ഞിൻ്റെ ഒരു ഇത് തന്നെ തോന്നും. അപ്പോൾ അങ്ങനെ കൊണ്ടിട്ടിട്ട് വരാനുള്ളൊരു മനസ്സ് തോന്നാത്തതുകൊണ്ട് വളർത്തിയതാണ്.
തോന്നി.
വേറെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. നല്ല ഹെൽത്തി ആയിട്ടായിരുന്നു ഇരുന്നത്. അത്യാവശ്യം അത് സ്വന്തമായിട്ട് ഫീഡ് ചെയ്യാൻ തുടങ്ങിയപ്പോഴേക്കും റിലീസ് ചെയ്തു.
ഫീഡ് ചെയ്യാൻ തുടങ്ങിയപ്പോഴത്തേക്കും കൊണ്ടുപോയി. ഇതുപോലെ റെസ്ക്യൂ ചെയ്തിട്ട് വേറെ ഏതിനെങ്കിലും ഓഫീസിൽ വളർത്താനായിട്ട്?
ആ നമ്മൾ ഓഫീസിൽ കൊണ്ടുവന്നെല്ലാം അത്യാവശ്യം നമ്മൾ പരിക്കുപറ്റിയൊക്കെ കിട്ടുന്നതെല്ലാം നമ്മൾ നോക്കും ഓഫീസിൽ തന്നെ.
ഓ, ഓഫീസിൽ തന്നെ.
ആ നമ്മളവിടെ വെച്ച് തന്നെ നോക്കും. അല്ലെങ്കിൽ ഡോക്ടറുണ്ട്, വെറ്റിനറി ഡോക്ടറുണ്ട് കോട്ടൂർ.
ഓ,
ഡോക്ടറെ കാണിച്ചിട്ടായാലും അവിടെ നമ്മൾ അതിൻ്റെ എന്തെങ്കിലും മുറിവൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഉണങ്ങിയിട്ടൊക്കെയാണ് നമ്മൾ തിരിച്ച് വനത്തിൽ വിടുന്നത്.
തിരിച്ചു
അല്ലാതെ നമ്മൾ വെറുതെ കൊണ്ട് കളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് റെസ്ക്യൂ ആവില്ലല്ലോ. പിന്നെ അത് കൊണ്ടുപോയിട്ട് അത് ചാവുന്നു എന്താണെന്ന് നമുക്കറിയാൻ പറ്റില്ല. അപ്പം അത്യാവശ്യം മരപ്പട്ടിയുടെ കുഞ്ഞുങ്ങളൊക്കെ കിട്ടുന്നതെല്ലാം നമ്മളിങ്ങനെ പാൽ കൊടുത്ത് കുറേ ദിവസമൊക്കെ ആക്കിയിട്ടാണ് വിടുന്നത്.
വിടുന്നത്. പക്ഷെ ഇത്രയും ദിവസവും നമ്മുടെ കൂടെ നിന്നിട്ട് അതിനെ തിരിച്ചു വിടുമ്പോഴത്തേക്കും ഒരു
ആ അത് എനിക്ക് എന്നെ എന്നെ സംബന്ധിച്ച് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാൻ പലതും പിന്നീട് ഞാൻ ആലോചിക്കും, വേണ്ട നോക്കണ്ട എന്ന് വിചാരിക്കാറുണ്ട്. കാരണം ഞാൻ ഈ ഞാൻ അങ്ങനെയുള്ള കാര്യത്തിൽ കുറച്ച് സെൻസ് ആ അതെ അതെ എനിക്ക് ഭയങ്കര ആ കുരങ്ങനെ തന്നെ നമ്മൾ കൊണ്ടുവിട്ടപ്പോൾ ഞാൻ എനിക്ക് തോന്നുന്നു ഞാൻ ഒരു മാസം വളരെ ഒരു മാസം വരെ ഞാൻ ഇപ്പോഴും ഞാൻ ആലോചിക്കുമെങ്കിൽ എനിക്കത് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഭയങ്കര അറ്റാച്ച്മെന്റ് നമ്മളെ സ്വന്തം കുഞ്ഞിനെ പോലെ വളർത്തുന്ന, ആ ഭയങ്കര അറ്റാച്ച്മെന്റ്
അതെ അതെ, അതിനും അങ്ങനെയാണ്. നമ്മളെ മനുഷ്യരോടുള്ളൊരു ഇതല്ല വന്യജീവിക്ക് എന്ന് പറഞ്ഞാൽ. അത് വന്യജീവി ആണെങ്കിലും അതിന് മനുഷ്യനോടുള്ളൊരു സ്നേഹം എന്ന് പറയുന്നത് ഭയങ്കര അറ്റാച്ച്ഡ് ആവും. എല്ലാ അത്യാവശ്യം എല്ലാ ജീവികളും അങ്ങനെയാണ്, നല്ലോണം അറ്റാച്ച്ഡ് ആവും.
ആണ്.
അപ്പം നമുക്കത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതിനെയൊക്കെ ഭയങ്കര വിഷമമായിരുന്നു ശരിക്കും വിടുമ്പോൾ. പക്ഷേ നമ്മുടെ നമ്മളെ ഇതിൽ ജീവിക്കാനുള്ളൊരു സാധനമല്ല വന്യജീവി എന്ന് പറയുമ്പോൾ.
ആ ഒരു സാധനം.
എപ്പോഴും വൈൽഡ് ആനിമൽ വൈൽഡ് അങ്ങനെ തന്നെയാണ്. അല്ല നമ്മൾ വീട്ടിൽ പിടിച്ചിടുക അല്ലെങ്കിൽ ഓഫീസിൽ വിട്ട് വളർത്താനുള്ളൊരു സാധനമല്ല. അതുകൊണ്ട് പിന്നെ നമ്മൾ അങ്ങനെ നോക്കാറില്ല. നമ്മുടെ താൽക്കാലികമായ സങ്കടം അതിൻ്റെ ജീവിതകാലം മുഴുവനുള്ളൊരു സന്തോഷമാണ്. അതുകൊണ്ട് അങ്ങ് വിടും.
മാം, അതുപോലെ ഈ ജോലിയിൽ മാമിന് ഭയങ്കരമായിട്ട് സ്ട്രെസ്സോ ടെൻഷനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഏഹ്, അനുഭവപ്പെട്ടിട്ടുണ്ടോ?
അങ്ങനെ വേറെ വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല. കാരണം പെൺപിള്ളേർ ഒത്തിരി പേരുണ്ട് നമുക്ക് വനം വകുപ്പിൽ ഒരുപാട് പേരുണ്ട്.
ഉം ഉം.
ഇപ്പോൾ ഒരുപാട് ബാച്ച് വരുന്നു. പക്ഷേ എൻ്റെ ബാച്ചിലൊക്കെ ഉള്ള ഒത്തിരി പേര് പോയി, ഒരുപാട് പേര് വേറെ ജോലിയൊക്കെ കിട്ടിപ്പോയി.
ഉം.
പക്ഷേ ഇപ്പോഴും ഒത്തിരി പേര് കയറുന്നുണ്ട്. വേറെ ജില്ലയിലൊക്കെ ഒരുപാട് പെൺപിള്ളേരുണ്ട്. എല്ലാ ജില്ലയിലും ഉണ്ട് പെൺകുട്ടികൾ. ആൺപിള്ളേരെക്കാളും കൂടുതൽ എനിക്ക് തോന്നുന്നു ലിസ്റ്റിലൊക്കെ വരുന്നത് പെൺകുട്ടികളാണ്.
പെൺകുട്ടികൾ
വലിയ ബുദ്ധിമുട്ട് നമ്മുടെ ജില്ലയിലൊന്നും വലിയ അങ്ങനെ വലിയ ഭയങ്കര ഡെൻസ് ഫോറസ്റ്റ് അങ്ങനെയൊന്നും അധികം ഇല്ല. അതുകൊണ്ട് അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. വേറെ ബുദ്ധിമുട്ടുകൾ എന്താണ് വന്യജീവികളുടെ ഭാഗത്തുനിന്നൊന്നും ഉണ്ടായിട്ടില്ല, മനുഷ്യരുടെ ഭാഗത്തു നിന്നുള്ള ബുദ്ധിമുട്ടുകൾ മാത്രമേ ഉള്ളൂ.
മനുഷ്യ
അല്ലാതെ അതൊക്കെ നമുക്ക് എന്തുവാണ് അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല. ജോലി ഞാൻ എൻജോയ് ചെയ്താണ് ചെയ്യുന്നത്.
ചെയ്യുന്നത്.
അതെ.
അപ്പോൾ എങ്ങനെ മാമിന്റെ ഫാമിലി, ഈ ഒരു ജോലി എങ്ങനെയാണ് ഈ ഒരു രണ്ടും നമ്മളൊരേ
കുഴപ്പമില്ല. അങ് അതൊക്കെ ഒരു എന്തുവാണ്, എനിക്ക് ഹസ്ബൻഡ് ഗവൺമെൻറ് സർവൻ്റാണ്, രണ്ട് ആൺമക്കളാണ്. അതുകൊണ്ട് കുഴപ്പമില്ല. അവന്മാരെ എപ്പോഴും വേണോ എവിടെ ഇട്ടിട്ട് വേണോ പോവാം, അങ്ങനെ പോവാറുണ്ട്. പിന്നെ നമുക്ക് ആർ ആർ ടിയിലായാലും നമ്മുടെ ഫോറസ്റ്റ് ഫോഴ്സിലെന്ന് പറയുമ്പോഴേ ഇരുപത്തിനാല് അവർ ഡ്യൂട്ടിയാണ്. പിന്നെ എനിക്ക് ഓഫീസ് അടുത്താണ്. അപ്പോൾ അത്യാവശ്യം രാത്രിയായാലും ഏത് സമയത്തായാലും വിളിച്ചാൽ ഞാൻ ഓടിപ്പോവാറുണ്ട്. അങ്ങനെ വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ അഡ്ജസ്റ്റബിളാണ്. വീട്ടിൽ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് നമ്മളോടുള്ള വീട്ടിലുള്ളവരുടെ ഒരു സപ്പോർട്ട് അതെല്ലാം ഭയങ്കര ഇതിൽ ഫാക്ടറാണ്.
സപ്പോർട്ട്,
അതൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊരു പ്രശ്നമില്ല. ഞാനെല്ലാം കളഞ്ഞിട്ടൊക്കെ ഇറങ്ങി ഓടാറുണ്ട്, അത് കുഴപ്പമില്ല. പിള്ളേരൊക്കെ അഡ്ജസ്റ്റ് ചെയ്യുന്നവരാണ്, കുഴപ്പമില്ല.
അതാണ് ഏറ്റവും വലിയ ഒരു ഫാമിലിന്ന് അങ്ങനെ ഒരു സപ്പോർട്ട് കിട്ടുന്ന ഏറ്റവും വലിയൊരു ഒരു ഭാഗ്യമാണ്.
അതെ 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 ആണാണ്. അല്ലാതെ നമുക്ക് പോകണ്ടെന്ന് പറഞ്ഞാലോ അല്ലെങ്കിൽ ഇപ്പോൾ ഫുഡ് ഞാൻ ഫുഡ് തന്നെ ഞാനിപ്പോൾ പലപ്പോഴും കുക്ക് ചെയ്തുകൊണ്ട് നിൽക്കുമ്പോഴത്തേക്ക് കോൾ വന്നു കഴിഞ്ഞാൽ ഞാൻ അപ്പം തന്നെ ഗ്യാസ് അണച്ച് വെച്ചിട്ട് ഇറങ്ങി ഓടുകയാണ് ചെയ്യുന്നത്. നമുക്കവിടെ വെയിറ്റ് ചെയ്യാൻ പറയാൻ പറ്റൂലല്ലോ. അപ്പം പെട്ടെന്ന് അപ്പം തന്നെ ഇറങ്ങി പോവുകയാണ് ചെയ്യുന്നത്. പിന്നെ തിരിച്ച് വരുമ്പോൾ ചിലപ്പോൾ ഞാൻ ഫുഡ് പുറത്തുനിന്ന് വാങ്ങിക്കൊണ്ടായിരിക്കും വരുന്നത്, ലേറ്റായി പോകും.
മേടിച്ചിട്ട്
ചിലപ്പോൾ വരുമ്പോൾ പിള്ളേർ ഉറങ്ങിക്കാണും, അങ്ങനെയും സംഭവം ഉണ്ടായിട്ടുണ്ട്. ഞാൻ ഫുഡും വാങ്ങി വരുമ്പോഴത്തേക്ക് അവർ കിടന്ന് ഉറങ്ങും, അങ്ങനെ സംഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഇതെല്ലാം വീണ്ടും തുടരണമെങ്കിൽ ആ ഒരു സപ്പോർട്ട് വേണം, ഇല്ലെങ്കിൽ ആ ഒരു ദിവസം കൊണ്ട് അത് ക്ലോസ് ആയി പോകും.
വേണം,
ഇപ്പോൾ പി എസ് സി പഠിച്ചിട്ടാണ് ശരിക്കും ഈ ജോലി കിട്ടുന്നത്. ഞാൻ രണ്ടായിരത്തി ഏഴ് മുതൽ തിരുവനന്തപുരം ദൂരദർശൻ കേന്ദ്രത്തിൽ അനൗൺസറും ന്യൂസ് റീഡറും ഒക്കെ ആയിരുന്ന ഒരാളാണ്. രണ്ടായിരത്തി പതിമൂന്നിൽ ആകാശവാണിയിൽ, ദൂരദർശനിൽ ഇപ്പോഴും പോകുന്നുണ്ട്, എൻ്റെ ഗവൺമെൻറ് ഓർഡറുണ്ട് പോകാനായിട്ടുള്ള.
പോകുന്നുണ്ട്.
അപ്പോൾ അതിൽ ഒരുപാടൊന്നും പോകുന്നില്ല, ഫാം ന്യൂസ് മാത്രം ഇടയ്ക്ക് പോയി ഒരു മാസത്തിൽ നാലോ അഞ്ചോ ദിവസം പോയി വായിക്കാറുണ്ട്. അതൊരു പാഷനാണ്, അതുകൊണ്ടത് വിടാതെ കൊണ്ട് നടക്കുന്നതാണ്. പിന്നെ ഞാൻ സ്റ്റേറ്റ് ബോൾ ബാഡ്മിൻ്റൺ കളിക്കുന്ന പ്ലെയർ ആയിരുന്നു. അപ്പോൾ എനിക്ക് അതിൻ്റെ കുറച്ച് ഗ്രേസ് മാർക്കുണ്ട്. അതൊക്കെ കൂടി വെച്ചിട്ടാണെങ്കിൽ ശരിക്കും ഭയങ്കരമായിട്ട് ഹാർഡ് വർക്ക് ചെയ്താൽ നല്ല പോസ്റ്റിൽ ജോലി കിട്ടാം. കാരണം പതിമൂന്ന് മാർക്കും കണ്ടുണ്ട് എനിക്ക്. അപ്പോൾ പി എസ് സി എഴുതി എന്തുവാണ് ലിസ്റ്റിൽ വന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് റാങ്ക് കിട്ടാനുള്ള മാർക്ക് ഉണ്ട് ശരിക്കും ഗ്രേസ് മാർക്കായിട്ട്. പക്ഷെ അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ ഞാൻ അതിലൊന്നും ഞാൻ എത്തിപ്പെട്ടില്ല എന്നൊരു വിഷമം എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഇത് കിട്ടിയപ്പോൾ പിന്നെ ഞാൻ വേറെ ഒന്നും നോക്കിയില്ല. ഇപ്പോൾ ബീറ്റ് ഓഫീസർ അന്ന് അന്ന് ഇപ്പോൾ കുറച്ചുകൂടെ ബുദ്ധിമുട്ടാണ് പി എസ് സി. അന്ന് പക്ഷേ ഇത്രയും പ്രിലിംസ് അങ്ങനെയൊന്നുമില്ല. പക്ഷേ അന്ന് ഇത് കിട്ടിയപ്പോൾ വനത്തിലാണ്. പിന്നെ യൂണിഫോമിനോട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, യൂണിഫോം ജോലിയോട് ഭയങ്കര താല്പര്യമായിരുന്നു. പോലീസായിരുന്നു ആദ്യം ഭയങ്കര ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് ഇത് കിട്ടിയപ്പോൾ പിന്നെ ഞാൻ ഇത് തന്നെ എന്നുള്ളൊരിതിലങ്ങ് അതുമായിട്ടത്, പക്ഷേ അതിന് അത് ഞാൻ എൻജോയ് ചെയ്താണ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഈ ഏഴ് വർഷവും എനിക്ക് കിട്ടിയ സാധനത്തിനെ ഞാൻ വളരെയധികം ആത്മാർത്ഥതയോടെ ഭയങ്കര ഇഷ്ടപ്പെട്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അതിനുള്ളിലുള്ള കുറച്ച് ബുദ്ധിമുട്ടുകൾ നമ്മളെ പലപ്പോഴും എന്തുവാണ് പിന്തിരിപ്പിക്കാനുള്ള ഒരു ഇതുണ്ടായിട്ടുണ്ട്. അതൊരു സ്ത്രീ ആയതുകൊണ്ടാണോ എന്താണെന്ന് എനിക്കറിഞ്ഞുകൂടാ. നമ്മൾ വന്ന സമയത്തും സ്ത്രീകൾ ആദ്യമായിട്ട് വനം വകുപ്പിൽ വന്ന സമയത്തും നമുക്ക് പല രീതിയിലുള്ള ഇതുണ്ടായിട്ടുണ്ട്.
പലരിൽ നിന്നും ഉണ്ടായിട്ടുണ്ട്. സ്ത്രീകൾ ആദ്യമായിട്ട് വന്നതാണ് അപ്പോൾ ആ സമയത്ത്. അപ്പോൾ ഇപ്പോൾ പക്ഷേ ഞാനിപ്പോൾ അത്യാവശ്യം ഒരു പബ്ലിക് ഫിഗറാണ്. അപ്പോൾ അതിലുള്ള കുറച്ച് ബുദ്ധിമുട്ടുകൾ എനിക്ക് ആ പല രീതിയിലും ഉണ്ടാവുന്നുണ്ട്. പക്ഷെ എന്നാലും ഞാൻ കുറേയൊക്കെ ഞാൻ എന്തുവാണ് തരണം ചെയ്തിട്ടുണ്ട്. ഒരു പരിധി വരെയൊക്കെ ഞാൻ നിന്നിട്ടുണ്ട്. വേറെ ജോലി വേണമെന്ന് ഇനി പറ്റൂല, ഏജ് കഴിഞ്ഞു. പിന്നെ ഇതിൽ തന്നെ റേഞ്ച് ഓഫീസറുടെ പ്രൊമോഷനുണ്ട്. അതിൽ ഞാൻ ഫിസിക്കലും പ്രിലിംസും പാസ്സായിട്ടുണ്ട്. ഇനി അതിൻ്റെ മെയിൻസിൻ്റെ എക്സാം ആയിട്ടില്ല. അത് കിട്ടുവാണെങ്കിൽ എഴുതി കയറണം എന്നൊരു താല്പര്യം. ഇതിലിനി അത് മാത്രമേ ഉള്ളൂ. കാരണം ഇനി പുതിയ പി എസ് സി ഒന്നും എഴുതാനൊന്നും പറ്റൂല. നമ്മൾ.
ഇത്രയും നേരം നമ്മളോടൊപ്പം സംസാരിച്ച ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ റോഷ്നി മാമിൻ്റെ മുന്നോട്ടുള്ള മാമിൻ്റെ ആഗ്രഹങ്ങളും എല്ലാം നടക്കട്ടെ. ഈ ഒരു മേഖലയിലേക്ക് ആ, പൊതുവെ സ്ത്രീകൾ കടന്നു വരാനായിട്ട് ആ, കുറച്ച് ബാക്ക്വേർഡായിട്ട് നിൽക്കുകയാണ്. പക്ഷേ ഈ മാ- മാമിൻ്റെ ഈ ഒരു ഇൻ്റർവ്യൂ കണ്ടിട്ട് തന്നെ ഒത്തിരി പേര് മുന്നോട്ട് വരട്ടെ എന്ന് ആ, ആഗ്രഹിക്കുന്നു. ഉം, ഞങ്ങളോടൊപ്പം ഇത്രയും നേരം ഞങ്ങളുടെ പരിപാടിയിൽ സഹകരിച്ചതിന് നന്ദി.